മാത്രം നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അവനിലേക്ക് മാത്രം ഒരുമിച്ച് കൂട്ടപ്പെടുന്നു പറയുമ്പോഴാണ് വിഷയം. അതെന്താ ഒരുമിച്ച് കൂട്ടൽ? എങ്ങനെയാണ്? ഉയർത്തെഴുന്നേറ്റിട്ടുള്ള ഒരുമിച്ച് കൂട്ടലാണ്. പരലോകത്തേക്ക് എന്തിനാണ് ഒരുമിച്ച് കൂട്ടുന്നത്? വിചാരണയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ബഹുദൈവ വിശ്വാസം സമ്മതിക്കൂല, അവർ അത് സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ അവർ വയഖൂലൂൻ മതാ ഹാദൽ വഅദു ഇൻ കുൻതും സ്വാദിഖീൻ. വയഖൂലൂൻ, അവർ ചോദിക്കും, അവർ പറയും, മതാ ഹാദൽ വഅദ്, എന്നാണ് ഈ വഅദ്. വഅദ് എന്ന് പറഞ്ഞാൽ മൗഊദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട പിന്നെ ഒരുമിച്ച് കൂട്ടൽ. വഅദ് എന്നുള്ളത്, അൽ വഅദ് എന്നുള്ളത് ഇസ്മ മഫ്ഊലിൻ്റെ അർത്ഥത്തിലാണ്, അൽ മൗഊദ് എന്ന അർത്ഥത്തിലാണ്. വാഗ്ദാനം ചെയ്യപ്പെട്ടത്. വാഗ്ദാനം ചെയ്യപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട ഹഷർ, ഒരുമിച്ച് കൂട്ടൽ, വാഗ്ദാനം ചെയ്യപ്പെട്ട ഹിസാബ്, വിചാരണ, വാഗ്ദാനം ചെയ്യപ്പെട്ട ജം, റബ്ബിങ്കലുള്ള ഒരുമിച്ച് കൂട്ടൽ. ഇനി അവിടെ ശിക്ഷ ഉണ്ട് എന്നുള്ളത് വാഗ്ദാനമാണ്. അപ്പം എന്നാണ് ആ അദാബ്, ശിക്ഷ? ഇതാണ്. വയഖൂലൂൻ, അവർ ചോദിക്കും, മതാ ഹാദൽ വഅദ്, ഈ വഅദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ഹഷർ, ഒരുമിച്ച് കൂട്ടൽ, അതെന്നാണ്? ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ, സത്യവാൻമാരാണ് എങ്കിൽ എന്നാണത് എന്നൊന്ന് പറഞ്ഞു തരൂ. അപ്പോൾ എന്നാണ് മത്ത ഹാദൽ വഅദ് എന്നുള്ള ചോദ്യം അവർ ചോദിക്കണത്? അതിൻ്റെ ഡേറ്റ് അറിയാനാ, ആ ദിവസം അറിയാനാ ചോദിക്കണത്? എന്തിനാ? നിഷേധിക്കാനാണ്, കളവാക്കാനാണ്, കളിയാക്കാനാണ്, കളിയാക്കാനാണ്. അപ്പോൾ മത്ത ഹാദൽ വഅദ് ഇൻ കുന്തും സാദിഖീൻ.